തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് എന്ന പ്രദേശത്ത് വലിയ ചില മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾ അറിഞ്ഞോ? അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. ഒരു നാട് വികസിക്കുന്നതിന്റെ വലിയ അടയാളങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിലുണ്ട്. രണ്ട് വ്യാഴവട്ടക്കാലമായി നമ്മുടെ നാട്ടിൽ സജീവ സാന്നിധ്യമാണ് രാജകുമാരി എന്ന് എല്ലാവർക്കും അറിയാം. ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിതാ ഇരുപത്തിനാലിലേക്ക് കടക്കുകയാണ് രാജകുമാരി. ഇതാണ് പോത്തൻകോട് രാജകുമാരിയുടെ ആ വലിയ ഔട്ട്ലെറ്റ്. നേരത്തെ ഉണ്ടായിരുന്നതാണെങ്കിലും ഇപ്പോൾ അതിനെ വിപുലീകരിച്ച് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ലേഡീസ് ആൻഡ് മെൻസ് വെയർ ഉണ്ട്, ഡിസൈനർ സ്റ്റുഡിയോയും ഉണ്ട്. എന്നാൽ ഇപ്പോഴിതാ കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് പോത്തൻകോട് രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻ കൂടി ആരംഭിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴിന്, പ്രത്യേകം നോട്ട് ചെയ്യുക, ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പോത്തൻകോട് രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസ് ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സിനിമാ താരം ആസിഫ് അലിയാണ്. ഈ രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ, ഇഷ്ടമുള്ള പാറ്റേൺ, ഇഷ്ടമുള്ള മെറ്റീരിയൽ ഇവർ ചെയ്തു തരും. അതിപ്പോൾ വിവാഹത്തിന് ആവശ്യമായിട്ടുള്ള ഡ്രസ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പാർട്ടികൾക്ക് ആവശ്യമുള്ള എന്ത് തരം ഡ്രസ്സ് ആയിക്കോട്ടെ, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്ത് തരും എന്നതാണ് ഇവരുടെ എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റി. ഉദ്ഘാടന ദിവസം, അതായത് ഓഗസ്റ്റ് പതിനേഴിന് പോത്തൻകോട് രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈനിൽ വന്ന് വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്താൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കപ്പിളിന് ഹണിമൂണിനായി ദുബായിലേക്ക് പോകാം, ഫ്രീ ആയിട്ട് കൊണ്ടുപോകും. രണ്ട് ഓഫർ കൂടിയുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം എടുത്തു പറയട്ടെ. നിങ്ങൾ പർച്ചേസ് ചെയ്യാനല്ലെങ്കിലും ഓഗസ്റ്റ് പതിനേഴിന് ഇവിടെ ഉദ്ഘാടനത്തിന് വരണം. അങ്ങനെ വരുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് സ്വർണ്ണവളകൾ സമ്മാനമായി കിട്ടും. ഇനി പറയാൻ ബാക്കി വെച്ച മറ്റു രണ്ട് ഓഫറുകൾ കൂടി പറയട്ടെ. ഈ രണ്ട് ഓഫറുകളും ഒരു മാസത്തേക്കുള്ളതാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്ന കപ്പിൾസിന് രണ്ട് ദിവസം മൂന്നാർ സ്റ്റാർ റിസോർട്ടിൽ ഹണിമൂൺ ആഘോഷിക്കാം. അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് inch L E D T വിയും ഒരു വാഷിംഗ് മെഷീനും കിട്ടും. ഇനി അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ വിവാഹ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ മുപ്പത്തിരണ്ട് inch L E D T വിയോ അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീനോ ഉറപ്പായും കിട്ടും. അപ്പോൾ മറക്കണ്ട, ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച പോത്തൻകോട് രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈനിന്റെ ഉദ്ഘാടനത്തിന് വന്നാൽ ആസിഫ് അലിയെയും കാണാം, സമ്മാനങ്ങളും നേടാം. ഇനി അതല്ല, പർച്ചേസ് ചെയ്താൽ ദുബായിലേക്കോ മൂന്നാറിലേക്കോ ഹണിമൂണും പോകാം.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി പോത്തൻകോട് രാജകുമാരി ഗ്രൂപ്പിന്റെ സിൽക്സ് ആൻഡ് ഡിസൈൻ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും നവീകരിച്ച ഷോറൂമാണ് ഈ വരുന്ന പതിനേഴാം തീയതി ക- ശനിയാഴ്ച പത്ത് മുപ്പതിന് മലയാളിയുടെ അഭിമാനമായ ആ, ചാമിങ് സ്റ്റാർ ആസിഫ് അലി ഉദ്ഘാടനം ചെയ്യുന്നത്. തദവസരത്തിൽ കേരളത്തിന്റെ ആ, നമ്മുടെ പ്രമുഖ മന്ത്രി ജി ആർ അനിൽ ഉൾപ്പെടെ എം എൽ എമാരുൾപ്പെടെയുള്ള ആ, ജനപ്രതിനിധികൾ ആ, കൂടെ ഉണ്ടാകും. തീർച്ചയായിട്ടും ആ, രാജകുമാരി ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ പുതിയ വെഡ്ഡിംഗ് സെന്ററാണ് ആ, പോത്തൻകോട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ആ, വിശാലമായ രീതിയിൽ വെഡ്ഡിംഗ് വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. മൂവായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള കാഞ്ചീപുരം സാരികൾ, അതുപോലെ തന്നെ ലെഹങ്ക, ആ, അത് ധാവണി ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് പ്രത്യേക ഷോറൂം. നല്ല കളക്ഷൻസും ക്വാളിറ്റിയും നമ്മൾ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. അതുപോലെ തന്നെ ഉദ്ഘാടന സമയത്ത് ഒരുപാട് ഓഫറുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഓഫറുകളും ആ, നൽകുന്നു. അതുപോലെ തന്നെ ഉദ്ഘാടന ദിവസം വരുന്നവർക്ക് മൂന്ന് സ്വർണ്ണവള സമ്മാനമായി ഈ നറുക്കെടുപ്പിലൂടെ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും പ്രൗഢഗംഭീരമായ ഉദ്ഘാടനത്തിന് ഇന്നലെ വരെ നമ്മളോട് സഹകരിച്ച മുഴുവൻ കസ്റ്റമേഴ്സും കുടുംബസമേതം എല്ലാവരും വന്ന് പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.